എയർ ഇന്ത്യ വിമാന അപകടത്തിൽ 31 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. 12 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ബന്ധുക്കൾക്ക് കൈമാറിയത്. പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ സഹോദരനും അഹമ്മദാബാദിൽ ഇപ്പോൾ തുടരുകയാണ്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ മൃതദേഹം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. നോബിൾ മാരിക്കാരനുണ്ട് ആശുപത്രിയിൽ നിന്നും തത്സമയം അഹമ്മദാബാദിൽ നിന്ന്. നോബിൾ, ഇപ്പോൾ 31 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു എന്നറിയുന്നു. പക്ഷേ അതിൽ വിജയ് രൂപാണി ഉൾപ്പെട്ടിട്ടില്ല. നമ്മളുടെ രഞ്ജിതയുടെ മൃതദേഹവും ഇന്ന് തിരിച്ചറിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സഹോദരൻ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. പക്ഷേ ഇനിയും ഏകദേശം 240ഓളം മൃതദേഹങ്ങൾ തിരിച്ചറിയാനുണ്ട്. പലരെയും കാണാനില്ല എന്ന വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്, അല്ലേ നോബിൾ?
അരുൺ, DNA പരിശോധനാ ഫലം ആണ് ഇനിയിപ്പോൾ നിർണായകമായുള്ളത്. കാരണം ഈ ആളുകളെ തിരിച്ചറിയണമെങ്കിൽ DNA പരിശോധനാ ഫലം വന്നേ പറ്റൂ. നമ്മൾ ഉള്ളത് BJ medical കോളേജിന്റെ DNA പരിശോധന നടക്കുന്ന ഈ ലാബിന് മുന്നിലാണ്. ഇവിടെയാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം 31 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. DNA പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇതിൽ 12 പേരുടെ മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ ബന്ധുക്കൾ അവർ ഈ അഹമ്മദാബാദിൽ തന്നെ സർക്കാരിന്റെയും മറ്റ് എയർ ഇന്ത്യയുടെ ഒക്കെ സംവിധാനത്തിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ എത്രയും വേഗം ഇങ്ങോട്ട് ഈ നമ്മൾ രാവിലെ കണ്ട മോർച്ചറിയിലേക്ക് എത്തിച്ചുകൊണ്ട് മൃതദേഹങ്ങൾ കൈമാറാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ആരും സൂചിപ്പിച്ച പോലെ തന്നെ 241 യാത്രക്കാരാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾ പരിസരവാസികളുമുണ്ട്. അങ്ങനെ അത്രയധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇനിയും ഒരുപാട് DNA ഫലങ്ങൾ വരാനുള്ളത് എന്ന് പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ DNA ഫലങ്ങൾ വന്നെങ്കിൽ മാത്രമാണ് ഇതിനൊരു ഔദ്യോഗിക കണക്കടക്കം, പ്രത്യേകിച്ച് എത്ര പേർ മരിച്ചു എന്നതിലൊരു ഔദ്യോഗിക കണക്കടക്കം പുറത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യമുള്ളത്. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആ DNA പരിശോധനാ ഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ അരുൺ സൂചിപ്പിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അപകടം ഉണ്ടായ സ്ഥലത്ത്, പ്രത്യേകിച്ച് ഹോസ്റ്റൽ പരിസരത്ത് നിരവധി ആളുകൾ ഉണ്ടായത്. അതിൽ പല ആളുകളെയും ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ അപകടത്തിൽ മരിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങൾ എന്താണെങ്കിലും ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ DNA പരിശോധനാ ഫലം അത് ഏറെ നിർണായകമാണ്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ കൂടുതൽ ഫലങ്ങൾ പുറത്തേക്ക് വരും എന്നാണ് ലാബ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയും അത് എത്രയും വേഗം നാടുകളിലേക്ക് മടക്കി അയക്കാൻ കഴിയുകയും ചെയ്യും എന്ന പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നു. നിലവിൽ ഇപ്പോൾ നാടുകളിലേക്ക് പോയ 12 മൃതദേഹങ്ങൾ അത് രാജസ്ഥാൻ, അതോടൊപ്പം തന്നെ ഈ ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ മൃതദേഹങ്ങളാണ് നാടുകളിലേക്ക് ഇപ്പോൾ കൊടുത്തുവിട്ടിരിക്കുന്നത്. മറ്റ് മൃതദേഹങ്ങൾ പ്രത്യേകിച്ച് 31 കണ്ടെത്തിയതിൽ 31 തിരിച്ചറിഞ്ഞതിൽ അതിൽ 12 പേര് മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ബാക്കി ആളുകളൊക്കെ ബന്ധുക്കളൊക്കെ എന്താണെങ്കിലും എത്തിക്കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. Arun.
Okay, thank you. Noble മാരിക്കാരനാണ് BJ medical college hospital civil ഹോസ്പിറ്റലിൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകിയത്. 270 പേർ മരിച്ച വിമാന ദുരന്തം അതിലധികമാകുമെന്നിപ്പോൾ നമ്മൾ ഭയക്കുന്നുണ്ട്. അതിൽ 31 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. 240ഓളം പേരുടെ മൃതദേഹങ്ങൾ ഇനി തിരിച്ചറിയാനുണ്ട്.